ഒരു നല്ല രീതിയിൽ സംസാരിക്കില്ല, അത് ഭയങ്കര ദുഃഖാട്ടാ. മോതിരം വലുതാക്കുന്ന സാധനമാണ് കേട്ടോ. നമ്മൾ സാധാരണ മുട്ടി. ഹായ്, ഞാൻ kannur ഉള്ള. ഇന്ന് കുറച്ച് കാര്യമുണ്ട്. പിന്നെ ശ്രുതിനെ കൊണ്ടാക്കാൻ വന്നതാണ്. ശ്രുതിനെ അവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്. ആ കൊണ്ടാക്കിയ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോന്ന്. പിന്നെ ഇന്ന് കുറച്ച് ലേറ്റാവലാണെങ്കിൽ ശ്രുതിനെ അവിടുന്ന് കൂട്ടിയിട്ട് ഉച്ചഭക്ഷണം നമുക്ക് ഒരുമിച്ചാക്കാമെന്നൊരു പ്ലാന് കൂടി ഉണ്ട്. അപ്പോൾ ലേറ്റാവുമെന്നറിയില്ല. എന്തായാലും ഞാനിപ്പോൾ kannur എനിക്കിനി വണ്ടി വെക്കാനുള്ള ഒരു സ്ഥലം തപ്പിയെടുക്കണം. കാരണം kannur പാർക്കിംഗ് വലിയ പ്രശ്നമാണല്ല. ഞാനിപ്പോൾ ഇവിടെ നമ്മളെ സിറ്റി സെന്ററിൽ ആടെ നല്ല പാർക്കിങ്ങാണ്. അപ്പോൾ ആടെയാണ് വണ്ടി വെക്കുക. അതാകുമ്പോൾ kannur നമ്മൾ ടൗണിൻ്റെ ഒരു നടുക്ക് കിട്ടി. പിന്നെ ആടുന്ന് പോകണ്ടടിക്കല്ല, നടന്നിട്ട് മെല്ലെ പോകേണ്ട കേസേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇന്നും പ്ലാൻ ചെയ്യുന്നത്. ഷോപ്പിൽ നിന്ന് വിളിച്ചു കേട്ടാ. അപ്പോൾ ആ മൊബൈലിലുള്ളതുകൊണ്ട് എന്തൊരു ഗുണമല്ലേ. പണ്ടൊക്കെ ഒന്ന് നമ്മളൊന്നും ചെറുപ്പത്തിൽ മൊബൈൽ ഇല്ലാത്ത കാലത്ത് ഒരു വിളി വിളിക്കേണ്ടി കിട്ടില്ല, ലാൻഡ് ഫോണിൽ വിളിക്കണം. എൻ്റെ പ്രായത്തുള്ളവർക്കെല്ലാം ഏതാണ്ട് അറിയാം. കാരണം നമ്മളാ ഏരിയയിൽ ഒരു വീട്ടിലാണ് ഒരു ലാൻഡ് ഫോൺ ഉണ്ടാവുക. ആടെയാണ് സകല ആളും വിളിക്കുകയും ചെയ്യുക. അപ്പോൾ ആ ബാബ വീട്ടുകാർക്ക് ചെപ്പു ശല്യമായിരിക്കും. അപ്പുറം പോയിട്ട് വിളിക്കണം, ഇതാ കോള് വന്നേന്നും പറഞ്ഞിട്ട്. നമ്മളെ വീട്ടിലങ്ങനെ അയൽവക്കത്തെല്ലാം വരുത്തുന്നുണ്ട് ഫോൺ ചെയ്യാൻ വേണ്ടിട്ടേ പണ്ട്. ഇപ്പോഴത്തെ തലമുറക്കിൽ ഇത് കേൾക്കുമ്പോൾ അത്ഭുതമായിരിക്കും. ആ സമയത്തെല്ലാം നമ്മൾ kannur വിട്ടാ പിന്നെ വിട്ട് പിന്നെ നമ്മളെ ഫോൺ വിളിക്കാനോ വിളിക്കാനോ ഒരു രക്ഷയും ഇല്ലാത്തൊരു കാലം. ഇപ്പെല്ലാം ഏടി എത്തിക്കഴിഞ്ഞാൽ എന്താ ഏതാ എങ്ങനെയാന്ന് വീഡിയോ കോൾ ഉള്ള സ്ഥലത്ത് വീഡിയോ കോൾ ചെയ്തിട്ട് സംസാരിക്കാനുള്ള സെറ്റപ്പായി. പുരോഗമനം, വൻ പുരോഗമനം. എന്തായാലും ഇപ്പോഴത്തെ തലമുറക്ക് ഭാഗ്യം. കാരണം ഇതുപോലത്തെ എല്ലാ അനുഭവങ്ങളും അനുഭവിക്കാൻ പറ്റില്ല. നമ്മളെ കാലത്ത് എൻ്റെ അമ്മോ ഫോണില്ല. മൊബൈലൊക്കെ വന്ന കാലത്ത് നമുക്ക് ഓർമ്മയുണ്ട്. ഒരു നോക്കിയേൻ്റെ ഒരു സാധാരണ സെറ്റ് മുതൽ അതിനത്ര പൈസ ഓരോ കോളിനും വലിയ വലിയ പൈസയാണ്. എനിക്കൊന്ന് നമ്മളെ ലോകത്തുള്ള സകല സാധനത്തിന് ഓരോ വർഷം കൂടുമ്പം വില കൂടുതലാണെങ്കിൽ വില കുറഞ്ഞ ഒറ്റൊരു സംഗതിയേ ഉള്ളൂ, അത് നമ്മളെ മൊബൈലിന്റെ റീചാർജാണ്. ഇപ്പൊ കോളിനൊന്നും ഒരു വിലയില്ല, കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഈ ലെവലെത്തിയേ. അത് എന്തായാലും വലിയൊരു കാര്യമാണ് കേട്ടാ, ചെറിയ കാര്യമല്ല, വലിയൊരു കാര്യമാണ്. ബാക്കി സകല ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാവരും വില കൂടല്ലാണ്ട് കുറഞ്ഞ ചരിത്രം അടിക്കണ്ട, ഏടിയില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ ഈ വില കുറയ്ക്കാനുള്ള കാരണം എന്താണോ ആരാണോ കാരണം അവരോട് നന്ദി എന്തായാലും പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ അതാണ് നമ്മളെ പാർക്കിംഗ് ഏരിയ എത്താനായിട്ടുണ്ട്. സിറ്റി സെന്ററിലാണ് നമ്മളെ പാർക്കിംഗ് ഏരിയ. kannurുള്ളവർക്ക് സിറ്റി സെന്റർ എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. എനിക്കൊന്ന് പണ്ട് ഏറ്റവും വലിയ kannur ഏറ്റവും വലിയ ഒരു സംഗതി, ഒരു ബിൽഡിംഗാണ് ഇത് സിറ്റി സെന്റർ. അപ്പോൾ ഇപ്പം ഒരുപാട് വലിയ വലിയ മാളൊക്കെ വന്നതിന് ശേഷം സിറ്റി സെന്റർ കുറച്ച് കുഞ്ഞായി എന്നുള്ളതാണ്. ആലുക്കാസിന്റെ ഉദ്ഘാടനത്തിന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് കുഞ്ചാക്കോ ബോബനും സംയുക്ത വർമ്മയാണ് ഉദ്ഘാടനത്തിന് വന്നത് കേട്ടാ. അന്നെല്ലാം നമ്മൾ ഈ സിനിമാ നടന്മാരെ കാണുമ്പോഴുള്ള ഒരു സംഗതി എന്നൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
കുഞ്ചാക്കോനെ കാണാൻ എന്തോ ഒരു സ്റ്റൈലാണ്. മേക്കപ്പിന്റെ ആ സമയത്തുള്ള ഓവർ മേക്കപ്പിലാണ് നായകന്മാരിൽ ഇറങ്ങല് കേട്ടാ. ഇപ്പം എനിക്ക് വന്ന് നായകന്മാരിലെ നാച്ചുറൽ ബ്യൂട്ടിയിലാണ് ഇറങ്ങുന്നത്, പുറത്ത് ഇറങ്ങുന്നത്. നമ്മൾ സാധാ ഇപ്പം കാണുന്ന ചെറുപ്പക്കാർ നായകന്മാരല്ലോ, നായികന്മാരിലാണ് എനിക്ക് തോന്നുന്നു ഇപ്പം അത്യാവശ്യം നല്ല മേക്കപ്പിലിട്ടാണ് ഇറങ്ങുന്നത് കേട്ടോ. അവർക്ക് പിന്നെ കുറച്ച് ആ ഗ്ലോ വേണമല്ലോ, അതുകൊണ്ട് അവർ ചെയ്യുന്നതായിരിക്കും വിചാരിക്കുന്നത്. നായകന്മാരിൽ ഇപ്പം ഏതാണ്ട് എല്ലാവരും നാച്ചുറലായി. നമുക്കത് നമ്മളെ രജനീകാന്ത് തമിഴ് നടന്മാരെല്ലാം കണ്ടിട്ടാന്ന് തോന്നുന്നു നമ്മളെ നാട്ടിലെ നായകന്മാർ പഠിച്ചത്. കാരണം എന്താ, നമ്മളെ ജനങ്ങളല്ലേ എപ്പോഴും നോർമൽ പോകുന്നേ നല്ല. കാരണം ഇതാണ് എപ്പോഴും നിലനിൽക്കുക. അല്ലാണ്ട് മേക്കപ്പ് ഇട്ട് മേക്കപ്പ് ഇട്ട് ഡെയിലി ഇറങ്ങണ കണ്ടല്ല, സ്കിന്നിൻ്റെ കാര്യം പോക്കായിരിക്കും. ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഓവറായിട്ട് മേക്കപ്പിലെ കെമിക്കലൊക്കെ സ്കിന്നിനെ നശിപ്പിക്കുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ നാച്ചുറലായിട്ട് നിൽക്കാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നുള്ളതാണ് നമ്മളെ വീഡിയോ കാണുന്ന സിനിമാ നടന്മാരോട് എനിക്ക് പറയാനുള്ളത്. നമ്മളെ വീഡിയോ ഏത് സിനിമാ നടൻ കാണാൻ, അവർക്ക് അവരെ സിനിമ തന്നെ കണ്ടുനിൽക്കാൻ സമയമില്ല. അതിൻ്റെ ഇടയില്ല നമ്മളെ വീഡിയോ ആണല്ലേ. പണി കിട്ടി കേട്ടോ. ഇവിടെ പാർക്കിംഗ് ഇല്ല, ഇവിടെ ഫുള്ളാണ്. അപ്പോൾ അടുത്ത എവിടെയെങ്കിലും പാർക്ക് ചെയ്യേണ്ട പരിപാടി, അതെങ്കിലും റോഡ് സൈഡിലൊക്കെ ലൈൻ നിവർത്തിയുള്ളൂ. കാറിൻ്റെ മുമ്പിൽ നിന്നിട്ട് എടുത്ത് സെക്യൂരിറ്റി വരിക, ബേ ധൈര്യം കൂടെ വിടും. ഇയാൾ മാറണ ഇങ്ങനെ പോകാൻ കഴിയുക, വണ്ടീൻ്റെ മുമ്പിൽ നിന്നിട്ട് ബാ ബേ ഇതിലെ കൂടെ എടുത്തോ, അയാളെ മേത്തെ കൂടെ എടുക്കണ്ടേ. പൊതുവെ ഇടയ്ക്ക് സെക്യൂരിറ്റിക്ക് ഈ പ്രായമുള്ള ആളെ വെക്കുക. ഒന്നാമത് ഇവർക്കുണ്ടല്ലോ സംസാരിക്കുമ്പോൾ അത് നല്ല രീതിയിൽ സംസാരിക്കൂല, അത് ഭയങ്കര ദുഃഖാട്ടാ. നമ്മൾ എല്ലാവരോടും എന്താ ഏട്ടാ ആ രീതിയിൽ സംസാരിക്കില്ല, ഇവര് ഒരു ഞെട്ടിക്കും പോലെ സംസാരിക്കുക. അങ്ങനത്തെ ഒരുപാട് അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത് അവർ പ്രായമുള്ളവരാണ്, അവരാ ഒരു ശീലത്തിൽ പറയുന്നെങ്കിലും ഒരു സംസാരത്തിലെ ഒരു മര്യാദ എന്നുള്ളത് കിട്ടൽ കുറവാണ്. ഒരു എന്തോ അവരോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്കൊരു ബോറടിക്കും. എൻ്റെ അനുഭവമാണ്, എനിക്കിങ്ങനെ കുറേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ നല്ല രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് ചില നല്ല റെസ്റ്റോറൻറ്റുകളിലും പോയി കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാർ വെച്ചാൽ നല്ല ട്രെയിൻഡ് ആയിരിക്കും. പിന്നെ അവർക്ക് ഈ ടിപ്സ് കിട്ടുമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ സംസാരം മാക്സിമം നല്ലതായിരിക്കും. വണ്ടിയുടെ സൈഡാക്കി അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി പോലെ ഭയങ്കര സ്നേഹമായിരിക്കും. പക്ഷെ സത്യം പറഞ്ഞാൽ അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര അവരോടൊരു സ്നേഹം തോന്നുകയും ചെയ്യും. നമ്മൾ ടിപ്പൊന്നും കൊടുക്കുകയും ചെയ്യും കേട്ടോ. പൈസ നമുക്കൊരു 10 രൂപ 20 രൂപ നമുക്ക് കൊടുക്കാമല്ലോ, കാരണം അവർക്ക് അതൊരു കാര്യമാണ്. അതുകൊണ്ട് എന്താ അവർ നല്ല വർക്ക് ചെയ്യും. അങ്ങനെ ഞാൻ വണ്ടി പാർക്ക് ചെയ്തേ. എന്താ kannur ടൗണിലേക്ക് കൂടെ ഇങ്ങനെ നടക്കുവന്നേ. അപ്പോൾ ഇതിലെ കൂടെ നടക്കുന്നത് നോക്കിയാൽ ഇത് കല്ലറക്കൽ മഹാറാണി ജ്വല്ലറി, kannur ഇൽ തന്നെയുള്ള അറിയാലോ എല്ലാവർക്കും. പിന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ ടോപ്കോ സംസം ജ്വല്ലറി. അപ്പോൾ എല്ലാം നമ്മളെ കുടുംബക്കാരാണ്. ഞാനിപ്പം പറയല്ലേ ജ്വല്ലറിക്കാരൊക്കെ നമ്മളെ കുടുംബക്കാരാന്ന് പറയല്ലേ. അപ്പോൾ അവർക്കൂടി ഒന്ന് പരിചയപ്പെടുത്താം. പിന്നെ ഇത് നമ്മളെ ചങ്ങായി ജുനൈദ്, ഇതാ എടുത്ത ആൾക്കാരാണ്. അപ്പോൾ ഏതായാലും നമ്മളെ വിടാന്ന് വിചാരിക്കുന്നത്. ഇത് നേരെ വൈഫിനെ കൂട്ടിയിട്ട് MR പോയിട്ട് ബിരിയാണി അടിക്കേണ്ട പരിപാടി. നീ വരുന്നോ ജുനൈദ്?
ഫുഡ് ഇല്ല, എനിക്കില്ല ഫുഡ് എനിക്കില്ലേ?
ബിരിയാണിക്ക് വരുന്നാ? നീ വരുന്നോന്ന് ചോദിക്കുന്നു.
നന്നായിക്കോട്ടെ, ഞാൻ വരുന്നു. വാ.
വേണ്ട, നമ്മളെ പ്രൈവസി ആയിപ്പോ ഞാനും വൈഫും മാത്രമേ ഉള്ളൂ, നീ ഏത് കയറണ്ട.
അതൊക്കെ അതൊക്കെ ഞാനും വരുന്നുണ്ട്.
എന്നാ പിന്നെ ശരി, ഓക്കെ ഇറങ്ങട്ടെ.
ഓക്കെ.
ഞാനിതാ വീണ്ടും നടത്താന്ന്. ഇത് നോക്കിട്ടെ, നമ്മളെ ബോച്ചന്റെ ബോബി ചെമ്മണ്ണൂർ ജ്വല്ലറീന്റെ മുമ്പിലേക്കൂടെയാണ് ഇപ്പം പോകുന്നത്. അപ്പോൾ സമയം 1:30 ആയേ. ഒരു 2 മണിയാകുമ്പോൾ അത് വിശപ്പാവുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ ഷോപ്പിലെ ഈ സ്വർണ്ണമെല്ലാം പോളിഷ് ചെയ്യുന്നൊരു മെഷീൻ ഉണ്ട്, ഡ്രം പോളിഷ് എന്ന് പറയും. അപ്പോൾ അത് കംപ്ലൈൻ്റ് ആയിട്ടാണുള്ളത്. അപ്പോൾ പുതിയൊന്ന് വാങ്ങണേ. അപ്പോൾ ഏതായാലും ആടെ ഒന്ന് പോയിട്ട് അതുകൂടി നോക്കട്ടെ. അപ്പോഴത്തേക്ക് 2 മണിയാവും, നല്ല വിശപ്പാവും. പിന്നെ മമ്മീനെയും കൂട്ടി നേരെ ഫുഡ് കഴിക്കാൻ പോകാനാ, അതാണ് പ്ലാന്. ഇപ്പോൾ ഇതാ kannur ടൗണിലേക്ക് ഇങ്ങനെ നടക്കുന്ന കേട്ടോ. kannur ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന സ്ഥലമാണ്. ഈ പെറ്റ്സിനൊക്കെ വിൽക്കുന്ന കടയുണ്ടല്ലോ, കുറേ ഉണ്ട് ഇവിടെ. ഒരു കാലത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ തന്നെയാണ്. ഇവിടുന്ന് താറാവിനെ വാങ്ങും, പക്ഷികളെ വാങ്ങും, ഇതൊക്കെയാണ് നമ്മൾ പണിയെ. പിന്നെ ഈ ഷോപ്പ് അറിയാലോ, നിക്ഷാൻ ഇലക്ട്രോണിക്സ്, kannur ഫേമസ് കടയാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനേ നമ്മളെ സാധനം വാങ്ങുന്നുണ്ട്. ഇത് kannurുള്ള ജയകുമാർ ടൂൾസ് കേട്ടോ. നമ്മൾ ഈ സ്വർണ്ണപ്പണിക്കാരുടെ സാധനങ്ങൾ കാര്യങ്ങൾ കംപ്ലീറ്റ് ഈ ടൂൾസ് ഉണ്ടല്ലോ, പണിയെടുക്കുന്ന ചവണ, ഈ പ്ലെയർ, അതെല്ലാം ഇവിടുന്ന് വാങ്ങും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെ സാധനം ഇതാണ് നമ്മൾ ഡ്രം പോളിഷ് അല്ലേ, ഇതിനകത്തിട്ടാണ് പോളിഷ് ആക്കുക. ഇതിനകത്ത് കുറേ ഇരുമ്പിൻ്റെ സ്റ്റീലിൻ്റെ ബോൾസ് ഉണ്ടാവും, ചെറിയ ചെറിയ ബോള്. അതും ഷാമ്പുല്ലാം കൂടി ഇങ്ങനെ മിക്സ് ആവുക ചെയ്യുക. അന്നേരമാണ് സാധനം പോളിഷ് ആവുക. എനിക്ക് വന്ന് സാധാരണക്കാർക്ക് ഇതിനെ പറ്റി വലിയ ധാരണയില്ല. ഞാനതെല്ലാം ഈ മിഷൻ കാണിച്ചു തരാം. ഇതാണ് ഇതിനകത്തിടുന്ന ബോൾസ് ഉണ്ട്, സ്റ്റീലിൻ്റെ കുരുകുരു പോലത്തെ സാധനം. ഇതിങ്ങനെ ഇതിനകത്തിട്ട് ഇങ്ങനെ ആകുമ്പോൾ അത് നമ്മളെ സ്വർണ്ണവും വെള്ളിയെല്ലാം പോളിഷായി വരിക. അപ്പോൾ ഇതിന് ഏതാണ്ട് എത്ര വില പറഞ്ഞാണ്? 18,000 രൂപ വിലയുണ്ട് സാധനത്തിന്. അപ്പോൾ നമ്മൾ അറിയാലോ, ഷോപ്പിൽ ഇതെല്ലാം ഫ്രീ ആയിട്ടാണ് പോളിഷിങ്, നല്ല ഫ്രീ ആയിട്ടാണ് ചെയ്യൽ. ഇതിന് കറണ്ടിൻ്റെ ചിലവുണ്ട്, ഇതിനും വിലയുണ്ട്. എന്നാലും നമ്മളിത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും കുറേ ആയിട്ട് ഇറക്കുന്ന ഒരു മാസമായിട്ട് കംപ്ലൈൻ്റ് ആയിട്ടാണുള്ളത്. അപ്പോൾ സാധനം ഇവിടെ ഇപ്പം വന്ന്, അപ്പോൾ ഇതുകൊണ്ട് ഇനി ഷോപ്പിൽ പോകണം. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരെ റിപ്പയർ കാര്യമുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് വന്നാൽ മതി കേട്ടോ. സാധനം റെഡി ആയിട്ടുണ്ട്, പോളിഷ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ. പിന്നെ വേറൊരു സാധനം കണ്ട മോതിരം വലുതാക്കുന്ന സാധനമാണ് കേട്ടോ. നമ്മൾ സാധനം മുട്ടിയിട്ടാക്കുക, അപ്പോൾ അതിൻ്റെ ഇടയിൽ കല വരും. ഇതാകുമ്പോൾ ആ പ്രശ്നമില്ല. ഓക്കെ, ഇതിൻ്റെ ഉള്ളിട്ടിട്ട് ഇങ്ങനെ ആക്കിയാൽ സാധനം വലുതായി വരും, കാലിയാവില്ല, ഒന്നാവില്ല. സത്യം പറഞ്ഞാൽ ഇതിനെപ്പറ്റി അറിയില്ലായിരുന്നു പറഞ്ഞാൽ. അതുകൊണ്ട് ഏതായാലും ഇത് വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷോപ്പിലേക്ക് കൊണ്ടുവന്ന സാധനം കാര്യമെല്ലാം വാങ്ങി കുറേ ആളെ കണ്ട് വർത്താനം പോലെ നോക്കുമ്പോൾ ലേറ്റായി പോയിട്ടാ. 1:45. ശ്രുതി വിളിച്ചോണ്ടുണ്ട്. ഓക്ക് നല്ല വിശപ്പായി, എനക്ക് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഏതായാലും ബിരിയാണി വേഗം പോയിട്ട് തിന്നിട്ട് ഇപ്പം കറക്റ്റ് ടൈമാ. നല്ല വിശപ്പ്, നല്ല ടേസ്റ്റ് ആയിരിക്കും ഇപ്പം തിന്നാൻ മതി. ഞാനിത് മമ്മീനെ കൂട്ടാൻ വന്നിട്ടുണ്ട്. മമ്മി കുറേ സമയം എന്നോട് വെയിറ്റ് ചെയ്യുന്നിട്ടാ. മമ്മിക്ക് നല്ല വിശപ്പുണ്ടേ, പക്ഷേങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. വേറൊന്നുമല്ല, രണ്ടാൾക്കും കൂടി ഒന്ന് ബിരിയാണി കഴിക്കല്ല, അതിൻ്റെ സന്തോഷമാണ് മുഖത്ത്. അപ്പോൾ ഇതാ വീണ്ടും മമ്മി എത്തിയിട്ടുണ്ട്. എന്തായാലും മമ്മീൻ്റെ ആഗ്രഹം പോലെ തന്നെ ബിരിയാണി എന്നാ യോഗ. പക്ഷെ മക്കളെയും കൂട്ടായിട്ട് പോകുന്നില്ല, എനിക്ക് നല്ല സങ്കടമുണ്ടേ.
ആ, പോകുമ്പോ ഓരോ ബിരിയാണി വാങ്ങിച്ച് മക്കൾക്ക് കൊടുത്തേ.
പാർസൽ വാങ്ങല്ലേ, ഞാൻ പാർസൽ വാങ്ങും.
പാർസൽ വാങ്ങിച്ച്.
രാത്രി എൻ്റെ മക്കൾക്ക് ബിരിയാണി അല്ല പിന്നെ നമ്മളിവിടെ അല്ലേ സമയം ലേറ്റ് ഇതാ 2 മണിയായിട്ടാ. വിശന്ന് കുടല് കത്തുന്ന് കത്തുന്ന്.
എന്നാലും വലിയ സീറ്റ് കിട്ടില്ലല്ലേ? വെലുങ്ങനെ തിന്നൊന്നുമില്ല, ആകെ ഒരു ബിരിയാണി തിന്നത്, എന്നാലും തിന്നാലും.
എന്നാലും വിശാലം തിന്നു.
എന്നാ പിന്നെ ആൾ വന്നില്ല, ഓർഡർ ചെയ്യില്ലല്ലോ. എന്നാ പിന്നെ ഓർഡർ ചെയ്യട്ടാ. ഭയങ്കര ദൂരല്ലേ മമ്മി, ഇപ്പുറം പകടിരിക്ക. ഇപ്പൊ അന്ന് സെറ്റായല്ലേ?
അല്ല പിന്നെ
ദൂരം ദൂരം ഇരിക്കണ്ടല്ലേ? അത് കടലോലിയുണ്ട് മേശ. അപ്പുറം അപ്പുറം ഇപ്പുറം ഉണ്ടെന്ന് നോക്കാനും ഒന്ന് സംസാരിക്കാൻ പറ്റത്തില്ല.
എല്ലാ സ്ഥലം
ഇപ്പൊ സെറ്റ്. അപ്പൊ നമുക്കൊരുമിച്ച് ഒരു ബിരിയാണി, മക്കളില്ലാത്ത ബിരിയാണി അല്ലേ ഇന്നത്തെ ബിരിയാണി.
ഇന്നത്തെ ബിരിയാണി മക്കളില്ലാതെ നമ്മുടെ ഒരു യാത്ര.
അതായത് എമ്മാരൊന്ന് ബിരിയാണി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഭിപ്രായം പറഞ്ഞ, കാരണം ഇവിടുത്തെ ബിരിയാണി എപ്പോഴും ടേസ്റ്റ് അല്ല, ചീറ്റി പോക്കില്ല. സാധാരണ നമ്മൾ പുതിയ സ്ഥലത്ത് മറ്റു പോയിട്ട് ലാസ്റ്റ് ബിരിയാണി ഓർഡർ ചെയ്ത് തിന്നും മാത്രം സ്തുതി പറയാ, വേണ്ടായിരുന്നു, ഇന്നത്തെ മൂടേ പോയി.
വെറൈറ്റി എല്ലാം ഓർഡർ ചെയ്യും, നോക്കുമ്പോ ഒന്നും രസമുണ്ടാവില്ല.
അപ്പൊ ഈടെ അങ്ങോട്ടല്ല, എന്തായാലും ഇതുവരെ ചീറ്റിയിട്ടില്ല. ആ ബിരിയാണി ഞാൻ പറഞ്ഞ ദം ബിരിയാണി, മറ്റേ ലഗോണ്ട ബിരിയാണി എപ്പോ ഒരേ ടേസ്റ്റ് കിട്ടലുണ്ട്. ഇതുവരെ പാളിച്ച വന്നിട്ടില്ല. വായിന്ന് വെള്ളം വന്നിട്ട് ബിരിയാണി പറയുമ്പോൾ അതിന്റെ മണം തോടിച്ച് അല്ല, സത്യം അതുണ്ട് ഉള്ളത് പറയാലോ, അതിൻ്റെ ഒരു മണം. അപ്പോൾ
ഇവിടെ എത്തിയിട്ട് വേറെ എന്തെങ്കിലും വെറൈറ്റി ട്രൈ ചെയ്യുന്നോന്നെല്ലാം ചോദിക്കും.
പക്ഷേ എവിടെ എത്തിയ ബിരിയാണിയിൽ നമ്മൾ വീവലുണ്ട്.
അവസാനം ഓർഡർ അവസാനം ബിരിയാണി തന്നെയായിരിക്കും.
അപ്പോൾ ഇവിടുത്തെ ബിരിയാണി കഴിച്ചിട്ട് എന്തായാലും അഭിപ്രായം പറഞ്ഞല്ലേ മമ്മി. ഇതാണ് നമ്മളെ ബിരിയാണി വരട്ടെ, ബിരിയാണി ഒന്ന് കാണിച്ചു തരാം. അത് ഇലയിൽ പൊതിഞ്ഞ് തരുവേ അല്ലേ, ഇലയിലല്ല പേപ്പറിലായിട്ട് വരുവേ. അതെന്തായാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ സ്പെഷ്യൽ ബിരിയാണി എത്തിയിട്ടുണ്ട്. നോക്കിട്ടെ, കോലം നോക്കിട്ടെ. അതിൻ്റെ ചട്ടണി ഒരു എക്സ്ട്രാ പീസ് ഞാൻ വാങ്ങിട്ടാ. എനിക്കൊരു എക്സ്ട്രാ പീസ് എപ്പോഴും ഞാൻ വാങ്ങലുണ്ട്.
എന്തായാലും വേണം, മസാലയും വേണം.
ഭയങ്കര ടേസ്റ്റാണ്, എങ്ങനെയും തോന്നും. എന്നാ പിന്നെ മമ്മി വിളിച്ചേട്ടാ, മമ്മി വിളിക്കുന്നത് കാണിച്ചു തരാം. അതിന് ശേഷം ഞാൻ വിളിച്ചോളൂ.
ഇത് കാണുമ്പോ ചെറുതുപോലെ തോന്നും, പക്ഷെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
തിന്നു കഴിഞ്ഞാൽ കൊള്ളെന്ന് അറിയാല്ലേ. ഇതാ ഇപ്പം ചെറുതാണ്, ഇതൊന്ന് ഇളക്കി ഇട്ടാ പിന്നെ സെറ്റാണ്.
ഇഷ്ടംപോലെ ഉണ്ട്.
അടുത്ത് ഒന്ന് വിട്ടാ അതാ കണ്ട കണ്ട സാധനം ഒരുപാടായി. ഇവക്ക് മുഴുവൻ തിന്നാക്കലുണ്ടാ, ഇവള് പകുതി,
തിന്നാൻ കഴിയില്ല, ഞാൻ പകുതിയേ തിന്നുള്ളൂ. ഞാനെപ്പോ സിംഗിളാന്ന് പറയല്. ബൈജാറിനോട് ഡബിൾ.
ബാക്കി ഞാൻ തിന്നാലും കുഴപ്പമില്ല. അപ്പൊ ഇങ്ങനെയാണ് നമ്മളെ ബിരിയാണി കഥാലമേ. എന്നാ പിന്നെ ഞാൻ വിളിക്കട്ടെ. അപ്പൊ ഇതാ ബിരിയാണി എല്ലാം ഈ ലെവലിൽ സെറ്റായിട്ടുണ്ട്. ഇനി തിന്നുകൊണ്ടല്ലേ, അതിൽ തിന്ന വീഡിയോ ഞങ്ങളെ കാണിക്കുന്നില്ല. നിങ്ങൾ എന്തായാലും ഉണ്ടല്ലോ family ആയിട്ട് ഒരുമിച്ച് വന്നിട്ട് നല്ല ഭക്ഷണം കഴിക്കുമല്ലേ മമ്മി, അതാ പറയാനുള്ളത്.
ആ.
ഏതായാലും നമ്മളെ വീഡിയോ അവസാനിപ്പിക്കല്ലേ. അപ്പൊ ഇത്രയുള്ള നമ്മളിന്നത്തെ വീഡിയോ. ശരി എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ ബൈ.